போச்சிருந்து போச்சிருந்துட்டுக்காதுல ரெஸ்டோரிலொக்கே പിടിച്ചിട്ടുള്ള കേസുകൾ ചെറിയ ചെറിയ കേസുകളുണ്ട് ഉണ്ട് പത്തിരുപത്തി ആറ് കേസുകൾ ഉണ്ട് അപ്പൊ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നതല്ലേ അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എന്റെ അടുത്ത് വന്നപ്പോ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം ഒരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നുള്ളൂ പറയല്ലേ കോടതില്ലോ കടലാസ് കിട്ടിയത് നേരത്തേക്ക് നിങ്ങളാണ് കിട്ടിയത് എന്നാ പറഞ്ഞത് അല്ല മോശം ഇറങ്ങാതി ശല്യം ചെയ്യാതിരിക്കും കുറച്ച് പേര് ശല്യം പൈസ ഇല്ലാത്തോണ്ട് അവർക്കുള്ള ഒരു പൈസ അറേഞ്ച്മെന്റ് ചെയ്യാതുകൊണ്ട് പ്ലീസ് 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 അതൊരു നാടോ ഇപ്പോ ഹൈക്കോടതി വീണ്ടും കേസ് താല് വാങ്ങിക്കാല്